എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വാരാഹി ദേവിയെക്കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. വാരാഹി ദേവിയുടെ ഫോട്ടോ വീട്ടിൽ വെച്ച് ആരാധിക്കാമോ, നിവേദ്യങ്ങൾ അർപ്പിക്കാമോ തുടങ്ങിയ ഒട്ടനവധി സംശയങ്ങളാണ്. അങ്ങനെയുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ അധ്യായത്തിൽ. ശ്രീ വാരാഹി ദേവി ലളിതാദേവിയുടെ സർവ സൈനാധിപയാണ് വാരാഹി ദേവി. സപ്തമാതാക്കളിൽ അഞ്ചാം സ്ഥാനം വഹിക്കുന്ന ദേവിയാണ് വാരാഹി ദേവി. പല നാമങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. ദേവിയെ വാരാഹി ദേവിയെന്നും വരാഹി ദേവിയെന്നും വിളിക്കാറുണ്ട്. വാരാഹി ദേവിയുടെ ഫോട്ടോ വീടുകളിൽ വെക്കാൻ പാടുണ്ടോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പാടുണ്ടോ എന്ന് ചില ആൾക്കാർക്ക് സംശയമുണ്ട്. യാതൊരു കുഴപ്പവുമില്ല, വാരാഹി ദേവിയുടെ ഫോട്ടോസ് നമ്മുടെ വീടുകളിൽ വെക്കാവുന്നതാണ്. വാരാഹി ദേവിയുടെ ഫോട്ടോ പൂജാമുറിയിലോ, ഇപ്പോൾ നിങ്ങൾക്ക് പൂജാമുറിയൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എവിടെയാണോ നിലവിളക്ക് തെളിയിക്കുന്നത് അവിടെ വെക്കാവുന്നതാണ്. വാരാഹി ദേവിയുടെ മന്ത്രങ്ങളും ശ്ലോകങ്ങളുമൊക്കെ ജപിക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം ദേവിയെ ആരാധിക്കുവാൻ പാടുള്ളതല്ല. ഒന്നെങ്കിൽ പ്രാർത്ഥിക്കുന്നതിന് 3 മണിക്കൂർ മുമ്പെങ്കിലും മത്സ്യമാംസാദികൾ കഴിക്കുവാൻ പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ ദേവിക്ക് ഒരു കാരണവശാലും നിവേദ്യം സമർപ്പിക്കുവാൻ പാടുള്ളതല്ല. കാരണം വാരാഹി ദേവി ശക്തിയുടെ സ്വരൂപമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിവേദ്യം അർപ്പിക്കുമ്പോൾ ദേവിക്ക് ശക്തി കൂടും. സാധാരണക്കാരൊന്നും ഒരു കാരണവശാലും ദേവിക്ക് നിവേദ്യം അർപ്പിക്കുവാൻ പാടുള്ളതല്ല. കാരണം എപ്പോഴെങ്കിലും മുടങ്ങിപ്പോയാൽ അതിൻ്റെ തിരിച്ചടി നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദേവിയെ ആരാധിക്കാം, പ്രാർത്ഥിക്കാം, ദേവിയുടെ മന്ത്രങ്ങളും ശ്ലോകങ്ങളും ജപിക്കാവുന്നതുമാണ്. പക്ഷേ ദേവിക്ക് ഒരു കാരണവശാലും നിവേദ്യം അർപ്പിക്കരുത്. കാരണം കുറേ നാൾ നമ്മൾ ദേവിക്ക് ആഹാരം നൽകിയിട്ട് കുറേ കഴിയുമ്പോൾ നമ്മൾ ആഹാരം കൊടുക്കാതിരിക്കുമ്പോൾ ദേവി കോപിക്കും. അതുകൊണ്ട് സാധാരണക്കാർ ഒരു കാരണവശാലും ദേവിക്ക് നിവേദ്യം നൽകുവാൻ പാടുള്ളതല്ല. നമ്മളെല്ലാവരും തന്നെ വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും നമ്മുടെ ബുദ്ധിമുട്ട്, കടബാധ്യത, കഷ്ടപ്പാട്, ദുരിതങ്ങൾ ഇവയെല്ലാം മാറുവാൻ വേണ്ടിയാണ്, അല്ലേ?
അതുകൊണ്ട് ദേവിക്ക് നമ്മൾ നിവേദ്യം അർപ്പിക്കുന്നത് എപ്പോഴെങ്കിലും മുടങ്ങിപ്പോയാൽ അതിൻ്റെ തിരിച്ചടി നമുക്ക് ലഭിക്കും. അത് നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും സാധാരണക്കാർ ദേവിക്ക് നിവേദ്യം അർപ്പിക്കാതിരിക്കുക. ഇനി നിങ്ങൾക്ക് ദേവിക്ക് എന്തെങ്കിലും തരത്തിലുള്ള വഴിപാടുകൾ നടത്തണമെന്നുണ്ടെങ്കിൽ വാരാഹി ദേവിയുടെ ക്ഷേത്രമുണ്ട്. അവിടെ പോയി നിങ്ങൾക്ക് വഴിപാടുകൾ നടത്താവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ദേവിക്ക് മുടങ്ങാതെ നിവേദ്യം കൊടുത്തുകൊള്ളാം എന്നുള്ളവരാണെങ്കിൽ വീടും പരിസരമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് നിവേദ്യം അർപ്പിക്കാവുന്നതാണ്. പക്ഷേ നിവേദ്യം കൊടുക്കുന്നത് മുടങ്ങിപ്പോകരുത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ദേവിയുടെ ഫോട്ടോ പൂജാമുറിയിലോ അല്ലെങ്കിൽ നിലവിളക്ക് തെളിയിക്കുന്നിടത്ത് വെച്ച് ആരാധിക്കാം. ദേവിക്ക് മാലകളൊക്കെ കെട്ടി ചാർത്താവുന്നതുമാണ്. അപ്പോൾ വാരാഹി ദേവിയുടെ ഫോട്ടോ വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. വാരാഹി ദേവിയെ ആരാധിക്കുന്നവർ വളരെയേറെ ശ്രദ്ധിച്ച് വേണം ആരാധിക്കുവാനായിട്ട്. അതല്ല എങ്കിൽ നമുക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമായിരിക്കും സംഭവിക്കുക. അത്രയും ചിട്ടയോടുകൂടി വേണം നമ്മൾ ആരാധിക്കുവാനും ഇതുപോലുള്ള നിവേദ്യങ്ങൾ അർപ്പിക്കുവാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇന്നത്തെ ഒരു അധ്യായം ഉപകാരപ്രദമായി എന്നാണ് എൻ്റെ വിശ്വാസം. അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.